The Real F M one zero three point six.
ശ്രദ്ധ.
ഏറ്റവും സൗകര്യപ്രദവും സുരക്ഷിതവും താരതമ്യേന ചെലവ് കുറഞ്ഞതുമാണ് ട്രെയിൻ യാത്ര. അതിനാൽ തന്നെ ദീർഘദൂര യാത്രകൾക്ക് പ്രത്യേകിച്ചും ആളുകൾ ആശ്രയിക്കുന്നത് ട്രെയിനുകളെയാണ്. എന്നാൽ യാത്രകൾ ദുരിതപൂർണമാക്കും വിധം ഭിക്ഷാടനം നടത്തുന്നവരുടെയും മോഷ്ടാക്കളുടെയും ശല്യം ട്രെയിനുകളിൽ വർദ്ധിച്ചു വരികയാണ്.
രാത്രികാല വണ്ടികളിൽ ഈ ഭിക്ഷക്കാരുടെയും മോഷ്ടാക്കളുടെയും ശല്യം കൂടി വരികയാണ്. നിരവധി സംഭവങ്ങളുണ്ട്. ഞങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്ന സമയത്ത് കാൽ വെക്കുന്ന സ്ഥലത്ത് ഒരു കക്ഷി കയറിയിരുന്നു. അയാളോട് പോകാൻ പറഞ്ഞിട്ട് അയാൾ പോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാനും ഭാര്യയും നാട്ടിലെത്തുന്നവരെ ഉറങ്ങാതെ വരേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായി.
Railway Passengers Association president P K Raghunath.
എന്നാൽ കയ്യിൽ ബാഗും സാധനമുണ്ട്. ഇനി ഇയാളെന്താ ആക്രമിക്കുമെന്നുള്ള പേടിയായി. ഡോറിൻ്റെ അടുത്താണ് ഞങ്ങൾ കിടന്നിരുന്നത്. ഇതുപോലെ തന്നെ പലരും പറഞ്ഞ സംഭവങ്ങളുണ്ട്. ഇവർ ഭിക്ഷക്കാർ വന്ന് കയറിയിരിക്കുന്നു. പിന്നെ കയറി കയറി അവസാനം അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആളില്ലാത്ത സ്ലീപ്പർ ഉണ്ട് നോക്കും, അവിടെ കയറി കിടക്കും. പിന്നെ അവർക്ക് സൗകര്യമുള്ള സമയത്ത് ഇറങ്ങിപ്പോകും. കിടന്നുറങ്ങുന്ന ആളുകൾ രാവിലെ ഉണർന്ന് നോക്കുന്ന സമയത്താണ് അവരെ ബാഗ് കാണുന്നില്ല, അല്ലെങ്കിൽ പല സാധനങ്ങൾ കാണുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. ആരോട് കംപ്ലൈൻറ്റ് ചെയ്യാനാണ്? ഇറങ്ങി സ്റ്റേഷൻ മാസ്റ്ററോട് കംപ്ലൈൻറ്റ് ചെയ്യും, ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് വലിയൊരു പ്രശ്നമാണ്. ഇത് ഒന്ന് രണ്ട് പേര് മാത്രമല്ല, ഇത് സ്ഥിരമായി ഇതിനുള്ള ടീമുണ്ട്. കളവുള്ള ആൾക്കാർ മാത്രമല്ല, മദ്യപാനികളും അവരെല്ലാ ശല്യവും ഈ സ്ലീപ്പർ കോച്ചിൽ കയറുന്നുണ്ട്. ജനറൽ കോച്ചിലാവുമ്പോൾ നിറയെ ആൾക്കാരുണ്ടാവും, എല്ലാവരും കാണും. ഇതല്ല, സ്ലീപ്പർ കോച്ച് അടച്ച് ആൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇറങ്ങാൻ സമയത്താണ് ഉണർന്ന് വരുന്നത്. അപ്പോൾ ആ സമയത്ത് വലിയ ശല്യമായി മാറുന്നുണ്ട്. ഇത് റെയിൽവേ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മുൻപ് പലപ്പോഴും ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ കുറേ കാലത്തേക്ക് ആർ പി എഫ് ഡ്യൂട്ടിയിലുണ്ടാവും, മിക്ക കോച്ചിലും പോലീസുകാരുണ്ടാവും, റെയിൽവേ പോലീസിൻ്റെ സേവനം ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ആരുമില്ലാത്ത സ്ഥിതിയാണുള്ളത്. എന്തെങ്കിലും വലിയ സംഭവം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ ഇക്കാര്യത്തിൽ റെയിൽവേ ശ്രദ്ധിക്കുന്നുള്ളൂ. യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. സത്വര ശ്രദ്ധ ക്ഷണിക്കുന്നു.
ദീർഘദൂര വണ്ടികളിൽ റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളിൽ ജനറൽ ടിക്കറ്റ് എടുത്തവരും ടിക്കറ്റ് ഇല്ലാത്തവരും കയറുന്ന പ്രവണത കാണുന്നുണ്ട്. ഇത് യാത്രക്കാർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നു. Confederation of Rail Users Association president A V Anoop.
ദീർഘദൂര വണ്ടികളിൽ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് ഇല്ലാത്തവരും റിസർവേഷൻ ഇല്ലാത്തവരും കയറുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ തന്നെ ഒരു സ്റ്റാഫിന് ആന്ധ്ര വഴി ഇതുപോലെ യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ മോശമായ അനുഭവം ഉണ്ടായി. അതിന് വേണ്ട നടപടികൾ എടുക്കണമെന്ന് ഞങ്ങൾ റെയിൽവേയോട് ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് അതിഥി തൊഴിലാളികളായിട്ടുള്ളവരെല്ലാം അവരുടെ നാട്ടിലേക്ക് കൂട്ടമായി തിരിച്ചു പോകുമ്പോഴെല്ലാം ഇങ്ങനെ അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറാതെ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറുകയും മറ്റുള്ളവർക്ക് ഉപദ്രവമാകുന്ന രീതിയിൽ പെരുമാറുകയും ചെയ്യുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ട സത്വര നടപടികൾ എടുക്കണമെന്ന് കോൺഫെഡറേഷൻ ഓഫ് റെയിൽ യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
റിസർവ്ഡ് കമ്പാർട്ട്മെന്റുകളിൽ മറ്റുള്ളവർ കയറാതിരിക്കാനുള്ള നിയന്ത്രണങ്ങൾ റെയിൽവേ ഏർപ്പെടുത്തണം. ഒപ്പം റെയിൽവേ പോലീസിന്റെ സേവനം കൂടുതലായി ഉപയോഗപ്പെടുത്തുകയും വേണം. എ വി അനൂപ് തുടരുന്നു.
റെയിൽവേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജി ഈ കാര്യത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പ്ലാറ്റ്ഫോമിലേക്ക് എൻട്രി ചെയ്യുന്നിടത്ത് തന്നെ റിസർവ്ഡ് ആയിട്ടുള്ള ടിക്കറ്റുള്ള ആളുകൾക്ക് കയറാനുള്ള ഇലക്ട്രോണിക് മെഷീൻസ് വഴി സ്കാൻ ചെയ്ത് അകത്ത് കടത്താവുന്നതാണ്. അൺറിസർവ്ഡ് ആൾക്കാർക്ക് പോകാൻ വേറെ വഴി, അതൊന്ന്. അതുപോലെ തന്നെ ട്രെയിനിനകത്തേക്കുള്ള ആക്സസും ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേറൊരു കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നിടത്തെല്ലാം തന്നെ ഇത്തരം ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്ത് മാത്രം പോകാൻ പറ്റുന്ന ഒരു സംവിധാനം ചെയ്യേണ്ടി വരും. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ടുകളിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടല്ലോ, അതിപ്പോൾ ട്രെയിനിലും ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ റെയിൽവേ പോലീസിൻ്റെ സഹായം കൂടുതൽ ഇത്തരം റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകളിൽ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഭിക്ഷക്കാരും മോഷണവും ഒക്കെ അവിടെ നടക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ അകത്തേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ഇവരെ തടയാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി നന്നായിരുന്നു. പിന്നെ അനൗൺസ്മെൻറ്റിൽ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാവുന്നതാണ്. അൺറിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറേണ്ടവർ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറുകയാണെങ്കിൽ കടുത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാകും, ഒരു കാരണവശാലും കയറരുത് എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പാസഞ്ചേഴ്സും വളരെ ശ്രദ്ധിക്കണം. വില കൂടിയ സാധനങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ വെക്കുക, മൊബൈൽ അശ്രദ്ധയോടുകൂടെ കയ്യിൽ വെക്കുകയാണെങ്കിൽ അത് നഷ്ടപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാസഞ്ചേഴ്സിനും ഒരു അവയർനെസ് ആവശ്യമാണ്.
രാത്രികാല വണ്ടികളിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി റെയിൽവേ സംരക്ഷണ സേനയും റെയിൽവേ പോലീസും ചേർന്ന് സംയുക്തമായി ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. റെയിൽവേ സംരക്ഷണ സേന R P F Palakkad inspector C Girish വിശദീകരിക്കുന്നു.
ട്രെയിനിൽ യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി റെയിൽവേ സംരക്ഷണ സേനയും കേരള റെയിൽവേ പോലീസും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു വരുന്നു. പ്രധാനപ്പെട്ട രാത്രികാല ട്രെയിനുകളിൽ സുരക്ഷാ സേനയുടെയും റെയിൽവേ പോലീസിൻ്റെയും എസ്കോർട്ടും മൊബൈൽ ഔട്ട് പോസ്റ്റും പ്രവർത്തിച്ചു വരുന്നു. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ അതിവേഗ പ്രശ്നപരിഹാരത്തിനായി നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന നമ്പർ വളരെ ഫലപ്രദമായിട്ടുള്ളതാണ്. തനിച്ച് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിരക്ഷ നൽകുന്നതിനായി സുരക്ഷാ സേന മേരി സഹേലി എന്ന പ്രത്യേക സ്കീം ഫലപ്രദമായി നടപ്പിലാക്കി വരുന്നു.
ട്രെയിൻ യാത്രകളിൽ സ്വന്തം വിലപിടിപ്പുള്ള വസ്തുക്കൾ അലക്ഷ്യമായി കമ്പാർട്ട്മെന്റുകളിൽ വെക്കരുത്. മൊബൈൽ ഫോണുകളും മറ്റും ചാർജ് ചെയ്യാൻ വെച്ച് വാതിലിനരികിലേക്കോ മറ്റു കോച്ചുകളിലേക്കോ പോകരുത്. ട്രെയിൻ യാത്രകളിൽ സഹായത്തിന് റെയിൽവേ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് മൂന്ന് ഒമ്പതിൽ ബന്ധപ്പെടാം. യാത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു സി ഗിരീഷ്.
ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ റിസർവേഷൻ ഉറപ്പായ ടിക്കറ്റ് ഉപയോഗിച്ച് മാത്രം റിസർവ്ഡ് കോച്ചുകളിൽ യാത്ര ചെയ്യുക. ദീർഘദൂര യാത്രകളിൽ ലഗേജ് കുറച്ച് യാത്ര ചെയ്യുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ, ബാഗുകൾ എന്നിവ കൃത്യമായി സീറ്റിനടിയിൽ വെച്ച് ലോക്ക് ചെയ്യുക. യാത്രകളിൽ മൊബൈൽ ഫോൺ, ടാബ്, ലാപ്ടോപ്പ് എന്നിവ അലക്ഷ്യമായി വച്ച് മറ്റ് കോച്ചുകളിലോ ഡോർ സൈഡിലോ പോയി നിൽക്കാതിരിക്കുക. യാത്രകളിൽ മൊബൈൽ ചാർജ് പോയിന്റിൽ വെച്ച് യാത്ര ചെയ്യാതിരിക്കുക. റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റുകളിലെ യാത്രയിലോ അല്ലാതെയുള്ള ട്രെയിൻ യാത്രകളിലോ ഉണ്ടാകുന്ന സുരക്ഷാ കാരണങ്ങൾക്കും മറ്റും റെയിൽവേ ഹെൽപ്പ് ലൈനായ നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന നമ്പർ ബന്ധപ്പെടുക. അപരിചിതരായ സഹയാത്രികരിൽ നിന്നും ഭക്ഷണ പദാർത്ഥങ്ങളോ മറ്റ് പാനീയങ്ങളോ ഒരു കാരണവശാലും വാങ്ങിക്കഴിക്കാതിരിക്കുക. ഇത്തരം സന്ദർഭങ്ങളിൽ പല യാത്രക്കാർക്കും വളരെ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെട്ടേക്കാം. സാധാരണ ടിക്കറ്റ് ഉപയോഗിച്ച് റിസർവ്ഡ് കോച്ചുകളിൽ ഒരു കാരണവശാലും യാത്ര ചെയ്യാതിരിക്കുക. ഇത്തരം യാത്രകൾ മാസങ്ങൾക്ക് മുൻപേ റിസർവേഷൻ ചെയ്ത് യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഡോർ സൈഡിൽ നിന്നോ ഇരുന്നോ ഫോൺ ഉപയോഗിച്ചും മറ്റും യാത്ര ചെയ്യാതിരിക്കുക. ട്രെയിനിൻ്റെ കോച്ചുകളിലും മറ്റും കണ്ടുവരുന്ന ഭിക്ഷാടകരെയും അനധികൃത കച്ചവടക്കാരെയും ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ഇത് യാത്രക്കാർക്ക് തന്നെ പലതരത്തിലുള്ള അപകടങ്ങളുണ്ടാക്കുന്നു. പല പ്രാവശ്യങ്ങളിലായി ഇത്തരക്കാർ വിലപിടിപ്പുള്ള വസ്തുക്കൾ യാത്രയിൽ അപഹരിക്കുന്നു. സുരക്ഷിത യാത്രയ്ക്കായി മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ എല്ലാ യാത്രകളും സുഖയാത്രകളാക്കാൻ നിങ്ങളെ സഹായിക്കും.
ജനപ്രിയ യാത്രാ സംവിധാനം എന്ന നിലയ്ക്ക് ട്രെയിനുകളുടെ പ്രാധാന്യം ഇന്നും ഏറെ വിലപ്പെട്ടതാണ്. യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ അധികൃതർക്ക് തീർച്ചയായും ഉത്തരവാദിത്തമുണ്ട്. അത് നിർവഹിക്കപ്പെടണം. ഒപ്പം സ്വന്തം യാത്ര സുരക്ഷിതമാക്കാനുള്ള മുൻകരുതലുകൾ ഓരോ യാത്രക്കാരനും സ്വീകരിക്കുകയും വേണം. അങ്ങനെയെങ്കിൽ നമ്മുടെ യാത്രകൾ ആസ്വാദ്യകരമാവും. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.